ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഇതൊരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്ക് ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിപ്പോൾ സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ഉരുളി വെച്ച് കൊടുക്കുക, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, മുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, ഒരു മൂന്ന് സവോള ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ അത്. അപ്പോൾ ഇതിട്ട് കൊടുക്കുക. നമുക്ക് ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു നാടൻ സ്റ്റൈലിലാണ് കേട്ടോ നമ്മൾ ഈ ഇറച്ചിക്കറി ഉണ്ടാക്കണേ. രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ നമ്മൾ മൂന്ന് വലിയ സവോള എരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക കുറച്ച്. സവോള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട്. നമുക്കിതിലേക്ക് സ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവോള ഏകദേശം വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇതിട്ട് കൊടുക്കുക. നമ്മൾ പൊടിച്ചെടുത്തതാണ് മസാലപ്പൊടി. പെരിഞ്ജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക കൂടി പൊടിച്ചെടുത്തതാണിത്. നിങ്ങൾക്ക് ഗരം മസാല ഉണ്ടെങ്കിൽ അത് ഇടാം കേട്ടോ. അതില്ലാത്ത കാരണം ഞാൻ പൊടിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പൊടികളുടെയൊക്കെ നല്ല പച്ചമണം പോകണം. ഇനി നമുക്ക് ഒരു തക്കാളി, വലിയൊരു തക്കാളി അരച്ചതാണ് കേട്ടോ, അത് കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക.
ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ തെളിയണ വരെ. നന്നായി ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിന്ന് ചിക്കനിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇല്ലയെന്ന് ചിക്കനിന്ന് വെള്ളം വരുന്നില്ലെങ്കിൽ നമുക്കിത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് രണ്ട് ഉരുളൻകിഴങ്ങ് നന്നാക്കിയത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ ഇടണമെന്നില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഉരുളൻകിഴങ്ങ് ചിക്കൻ കറിയിൽ ഇടണത് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എന്നിട്ട് നമുക്കിത് നമുക്കിത് അടച്ച് വയ്ക്കുക. അപ്പം ഇതിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ ഒരര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇതിൽ നിന്ന് തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കണമെന്നില്ല, നോക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് നിങ്ങൾ തുറന്നിട്ട് ഇളക്കി നോക്കണം കേട്ടോ, വെള്ളം ഉണ്ടോ ഇല്ലേന്നൊക്കെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
മുന്നേ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കിയിരുന്നു കേട്ടോ, വെള്ളം ഉണ്ടോയെന്ന്. ഇപ്പോൾ നമ്മളൊരു തുള്ളി വെള്ളം ഒഴിക്കാതെ നമുക്ക് ഇത്രയും വെള്ളമുണ്ട് ചിക്കനിൽ. കണ്ടു, നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. നല്ലോണം വെള്ളമുണ്ട് ഇതിൽ. ഒരു അഞ്ച് മിനിറ്റും കൂടി കിടന്നോട്ടെ കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങും വെന്തിട്ടുണ്ട് കണ്ടോ. നിങ്ങൾ ഉരുളൻകിഴങ്ങ് ഇടുന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ കൂടെ തന്നെ ഇടാം കേട്ടോ. മുപ്പത് മിനിറ്റ് ഉണ്ടെങ്കിൽ ചിക്കൻ വേവും. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് അതിൻ്റെ കൂടെ ഇടാം, നന്നായി വെന്ത് കിട്ടും. തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു വലിയ മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ. ഒന്നാം പാല് മാതിരി തന്നെ ഞാൻ എടുത്തിരിക്കണേ. എന്നാൽ അധികം കട്ടിയില്ല. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് തിളയ്ക്കണ്ട കേട്ടോ, തിളയ്ക്കാതെ തന്നെ വാങ്ങി വയ്ക്കുക. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇതാണ്. നമുക്ക് കുറച്ച് കറിവേപ്പിലേൻ്റെ മുകളിലിട്ട് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കണ്ട കേട്ടോ, നമുക്കിപ്പോൾ തന്നെ ഓഫാക്കാം. തേങ്ങാപ്പാലായ കാരണേ പിരിഞ്ഞു പോകും തിളച്ച. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക കേട്ടോ ചിക്കൻ കറി. നല്ല നാടൻ ചിക്കൻ കറിയാണ്, നാടൻ സ്റ്റൈലിൽ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചോറിനും അപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഇരിക്കുമ്പോൾ ഒന്നും കൂടി കുറുകി വരും.